ഇവിടെ തൂക്കുകെട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വീതം വെച്ച് കൊണ്ടുപോയി.
അപ്പം അദ്ദേഹം താമസിച്ചിരുന്ന മുറിയാണിതല്ലേ?
റൂമാണത്.
ഓ, അത് ശരി. അപ്പം ആ ഒരു പഴയ ചാരുകസേരയാണല്ലേ? അപ്പം അദ്ദേഹം ഉപയോഗിച്ചിരുന്നതെന്ന് പറയുന്ന കസേരയാണ്.
അതെ അതെ, ഇത് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ് അല്ലേ?
അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
ഓ ഓ ഓ. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചേർത്തല വാരനാട് ദേവീക്ഷേത്രത്തിനടുത്തുള്ള നടുവിലേൽ കോവിലകത്താണുള്ളത്. അപ്പോൾ ഈ ഒരു കോവിലകത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓമനത്തിങ്കൾക്കിടാവോ എന്നുള്ള ആ ഒരു പ്രസിദ്ധമായിട്ടുള്ള താരാട്ടുപാട്ട് രചിച്ചിട്ടുള്ള irayimmanthampi എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം അദ്ദേഹത്തിൻ്റെ ചേർത്തല വാരനാട്ടുള്ള ഒരു തറവാട്ട് വീടാണ് നമ്മുടെ പുറകിൽ കാണുന്നത്. തിരുവനന്തപുരം പുതുമന അമ്മ വീട്ടിൽ പാർവതിപ്പിള്ള തങ്കച്ചിയുടെയും ചേർത്തല വാരനാട് നടുവിലേൽ കോവിലകത്ത് കേരളവർമ്മ തമ്പാൻ്റെയും മകനായിട്ട് 1782-ലാണ് irayimmanthampi ജനിക്കുന്നത്. അപ്പം അദ്ദേഹം ജനിച്ചത് ഈ ഒരു കോവിലകത്താണെന്നും തിരുവനന്തപുരത്താണെന്നും ഒരു രണ്ട് പക്ഷം പറയുന്നുണ്ട്. അപ്പം എന്തായാലും അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്ത് ഏതാണ്ടൊരു 14 വയസ്സോളം സമയം അദ്ദേഹം താമസിച്ചിരുന്ന ഈ ഒരു കൊട്ടാരത്തിലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള കേരളവർമ്മ തമ്പാന്, അപ്പം അദ്ദേഹം രാജകുടുംബാംഗം കൂടിയായിരുന്നു. എങ്കിലും അദ്ദേഹത്തിൻ്റെ അന്നത്തെ ആ ഒരു സാമ്പത്തിക സ്ഥിതിയൊക്കെ വളരെ കഷ്ടത്തിലായിരുന്നു. അപ്പം അങ്ങനെ ഒരിക്കൽ ഇവിടെ വാരനാട് ദേവീക്ഷേത്രത്തിൽ ദർശനത്തിനായിട്ട് ശ്രീമൂലം തിരുനാൾ മഹാരാജാവ് വന്ന സമയം അപ്പം അദ്ദേഹം നേരിട്ട് തൻ്റെ ബന്ധുവിൻ്റെ ദുരവസ്ഥ മനസ്സിലാക്കുന്നതോടുകൂടിയാണ് ഈ ഒരു കൊട്ടാരത്തിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത്. തിരുവിതാംകൂർ രാജസദസ്സിലെ ആസ്ഥാന സംഗീതജ്ഞനായി ഉയർന്ന് മലയാളത്തിലെ പ്രസിദ്ധങ്ങളായ നിരവധി കൃതികൾ രചിച്ച irayimmanthampi ചേർത്തലക്കാരനാണെന്നതിൽ ഈ നാട്ടുകാർക്ക് അഭിമാനിക്കാം. ചേർത്തല വാരനാട് നടുവിലേൽ കോവിലകത്ത് കേരളവർമ്മ തമ്പാൻ്റെയും പുതുമന അമ്മവീട് പാർവതിപ്പിള്ള തങ്കച്ചിയുടെയും മകനായി 1782-ലാണ് ഇരയിമ്മൻ തമ്പിയുടെ ജനനം. അന്നത്തെ രാജാവായിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മയുടെ സഹോദരനായ മകയിരം തിരുനാൾ രവിവർമ്മയുടെ മകളായിരുന്നു മാതാവായ പാർവതിപ്പിള്ള തങ്കച്ചി. ഇരയിമ്മൻ തമ്പിയുടെ യഥാർത്ഥ പേര് മുത്തച്ഛൻ്റെ പേരായ രവിവർമ്മ എന്നായിരുന്നു. പിന്നീട് കാർത്തിക തിരുനാളാണ് ഇരയിമ്മൻ എന്ന ഓമനപ്പേരിട്ടത്.
അദ്ദേഹത്തിന്റെ ആദ്യ ഗുരു പിതാവ് തന്നെയായിരുന്നു. പിന്നീട് മൂത്താട്ട് ശങ്കരൻ ഇളയത് എന്ന പണ്ഡിതനിൽ നിന്നും ഉപരിപഠനം നേടി. കാവ്യം, നാടകം, വ്യാകരണം എന്നിവയിൽ irayimmanthampi ചെറുപ്പത്തിൽ തന്നെ അസാധാരണമായ പാണ്ഡിത്യം നേടിയിരുന്നു. പിൽക്കാലത്ത് സംസ്കൃത സാഹിത്യം, വേദാന്തം, സംഗീതശാസ്ത്രം എന്നീ വിഷയങ്ങളിലും അവഗാഹം നേടുകയുണ്ടായി. 14 വയസ്സുവരെ മാത്രമാണ് irayimmanthampi ഈ കോവിലകത്ത് താമസിച്ചിട്ടുള്ളൂ. പിന്നീട് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. 14-ാമത്തെ വയസ്സിൽ ഒരു ശ്ലോകം രചിച്ച് കാർത്തിക തിരുനാൾ മഹാരാജാവിന് സമർപ്പിച്ച ഇരയിമ്മനെ അദ്ദേഹം കൂടുതൽ വിദ്യാഭ്യാസം നൽകാനായി കൊട്ടാരത്തിലേക്ക് കൂട്ടുകയായിരുന്നു. പിന്നീട് അനന്തപുരിയിലെ രാജകൊട്ടാരത്തിലാണ് അദ്ദേഹം വളർന്നത്. തുടർന്നങ്ങോട്ട് കേരള ചരിത്രത്തിന്റെ തന്നെ ഭാഗമായ ഇരയിമ്മൻ തമ്പിയുടെ സംഗീത സാഹിത്യ ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് അനന്തപുരിയിലെ രാജകൊട്ടാരം സാക്ഷിയാവുകയായിരുന്നു. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഇത് അംബിക ചേച്ചി. അപ്പോൾ ഈ ചേച്ചിയാണിപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പോൾ നമുക്കിവിടുത്തെ കുറച്ച് കാഴ്ചകളൊന്ന് കാണാം. ചേച്ചി, നമുക്കിവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാമോ?
ഇത് 8 കെട്ടാണ്.
ആ
അത് ഇപ്പം 6, 4 കെട്ടാണ്, ഒരു 4 കെട്ടാണ്.
ആ ആ
ഇത് തെക്കേ കെട്ട്, അപ്പുറത്ത് വടക്കേ കെട്ട്. അവിടെ അത്രയും പോയി കിടക്കുകയാണ്. പിന്നെ ഇത് സർക്കാരാണ് 40 ലക്ഷം രൂപയ്ക്ക് നന്നാക്കി ഇട്ടേക്കുന്നത്. ഇനി ഒരു കെട്ടൂടെ നന്നാക്കാനുണ്ട്.
നന്നാക്കാനുണ്ട് അല്ലേ? അപ്പോൾ ഇവിടെ അദ്ദേഹത്തിന്റേതായിട്ട് എന്തെങ്കിലുമൊക്കെ കാഴ്ചകൾ കാണാനുണ്ടോ?
ഇരയിമ്മൻതമ്പിയുടെ ഫോട്ടോ ദേ ഇരിപ്പുണ്ട്. പിന്നെ വേറെ 2 രാജാക്കന്മാരുടെ ഉണ്ട്, വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം ഞാൻ.
ഹാ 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 ഹാ. ഇപ്പം ഇവിടെ ഇരിക്കണതൊക്കെ ആരൊക്കെയാ ചേച്ചി? ഈ ഒരു ആരൊക്കെയാണ്
ഇത് ഇരയിമ്മൻതമ്പിയുടെ 4-ാമത്തെ തലമുറ അമ്പാലിയ തമ്പുരാട്ടി.
ഇവ? ആ ആ.
ഇത് 5-ാമത്തെ ഇത് തലമുറ, അത് 5-ാമത്തെ.
ഇത് മറ്റേ രുക്മിണിബായി തമ്പുരാട്ടി ഇതാണോ?
അത് ഇതും എല്ലാം ഒരാൾ തന്നെയാണ്.
ഒരാൾ തന്നെയാണല്ലേ?
രുക്മിണിബായി തമ്പുരാട്ടി തന്നെ. അത്
തമ്പുരാട്ടിയായിരുന്നു അവസാന കാലത്ത് ആ കുടുംബാംഗമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നത് അല്ലേ?
അതെ, ഇവിടെ മരിച്ചു. ഇപ്പം 2014 9-ാം മാസം 5-ാം തീയതി മരിച്ചു.
ആ ആ.
2014.
അപ്പം അന്ന് ചേച്ചിയുടെ കൂടെ തമ്പുരാട്ടിയുടെ കൂടെ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഞാനുണ്ടെന്ന് പറയാ, ഈ അമ്മ എൻ്റെ വീട്ടിൽ വരും. ഇവിടെ പൂജ ഉണ്ടായിരുന്നു, നിത്യപൂജ.
ആ ഓ ഹോ ഹോ ഹോ, അത് ശരി.
അപ്പോൾ ഇവിടെ ശാന്തി കഴിച്ചുകൊണ്ടിരുന്ന ആൾ നമ്മളെ വീട്ടിൻ്റെ അവിടെ വന്ന് താമസിക്കുന്നു. അപ്പോൾ അവിടെ വന്ന് പാലോട് സ്കൂളിൽ ജോലിയായിരുന്നു. അവിടെ വന്ന് കണ്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് 5 മക്കൾ. അപ്പോൾ എന്നെ ഇങ്ങ് അമ്മ കൂട്ടിക്കൊണ്ട് പോകുന്ന എൻ്റെ സ്ഥലം എല്ലാം വിറ്റിങ്ങ് പോകുന്നതാണ്.
ഓ ഹോ ഹോ
പിന്നെ വീടുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ല. അങ്ങനെ ഇവിടെയായിരുന്നു. അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയുള്ളത് കൊണ്ട് ഒന്നങ്ങോട്ട് പോയെന്നുള്ളതേ ഉള്ളൂ.
ഓ ഹോ.
ഇവിടെ തന്നെ സ്ഥിരമായിട്ട് താമസിക്കുന്നു.
ശരി, ചേച്ചി ഇവിടെ തന്നെയായിരുന്നു അല്ലേ?
അതെ, ബുദ്ധിമുട്ടിയാണ് താമസിച്ചിരുന്നത്. ഇപ്പോൾ പുരാവസ്തുന്ന് ശമ്പളമുണ്ട്, അതുകൊണ്ട് കഴിഞ്ഞു പോകുന്നുണ്ട്.
ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നു.
എല്ലാം ചെയ്ത് നോക്കിയെടുക്കണത്.
അപ്പം ആൾക്കാർ കാണാനും പഠിക്കാനും ഒക്കെ ആയിട്ട് വരും അല്ലേ? ഇടയ്ക്ക് കാഴ്ചയ്ക്ക് ആൾക്കാർ വരും.
നേരത്തെ ചെണ്ട മൃദംഗം വയലിനൊക്കെ പഠിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ ഈ കെട്ടിടം നന്നാക്കിയപ്പോഴത്തേക്ക് അവർക്ക് പഠിക്കാൻ സ്വിച്ച് ബോർഡ് എല്ലാം ഓഫ് ചെയ്തിട്ടേക്കണോണ്ട് പഠിപ്പിക്കാൻ പറ്റിയല്ല.
ഓഹോ ഓഹോ,
അങ്ങനെ ഇപ്പോൾ ആരും വരാറ് ഇല്ല. അപ്പം ഞാൻ തന്നെ ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നു.
നോക്കി നടത്തുന്നു.
വർഷം സർപ്പത്തിനൊരു പൂജ ഉണ്ട്, അത് ഞാനാണ് നടത്തുന്നത്.
ശരി ശരി.
എല്ലാ കാര്യങ്ങളും ഞാൻ ഫോട്ടോ എടുത്തുകൊണ്ട് കാണിച്ചു തരാം.
ആ, അപ്പം അദ്ദേഹത്തിൻ്റെ മുറി ഏതായിരുന്നു ചേച്ചി ഇരയിമ്മൻ തമ്പിയുടെ?
ഇരയിമ്മൻതമ്പിയുടെ മുറി ഇതാണ്.
അതിനകത്ത് വെളിച്ചമുണ്ടോ? കാണാൻ പറ്റുമോ?
ഇല്ല, ഞാനൊന്ന് തുറന്നു തരാം. ഇവിടെ തൂക്കുകെട്ടിലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വീതം വെച്ച് കൊണ്ടുപോയി.
അപ്പം അദ്ദേഹം താമസിച്ചിരുന്ന മുറിയാണിതല്ലേ?
റൂമാണിത്.
ഓ, അത് ശരി. ആ ആ
ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭിത്തിയില്ല, മൊത്തം തടിയാണ്. 3 റൂം അറയും വരെ.
ഓ ഓ. അപ്പം ഈ കട്ടിലൊക്കെ അന്നത്തെയാണോ? ഈ അല്ല അല്ല അല്ല.
അല്ല അല്ല, ഈ കട്ടിൽ ഇപ്പോഴത്തെ തലമുറയുടെ പഴയതൊന്നുമില്ല.
അപ്പം ആ ഒരു പഴയ ചാരുകസേരയാണല്ലേ? അപ്പം അദ്ദേഹം ഉപയോഗിച്ചിരുന്നതെന്ന് പറയുന്ന കസേരയാണ്.
അതെ അതെ, ഇത് തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണ്.
തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്നതാണല്ലേ?
അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
ഓ ഓ ഓ
വച്ചെഴുതുന്ന പലകയുണ്ടതില്ലേ, അത് എൻ്റെ പെട്ടി ഇരിക്കുകയാണ് എൻ്റെ അടി.
ഓ ഓ ഓ. ആ, അപ്പം ഇതിൻ്റെ ആ ഒരു തുണിയും കാര്യങ്ങളൊക്കെ പോയി അല്ലേ?
അതൊക്കെ വർഷങ്ങളായില്ലേ, അത് വർഷങ്ങളായില്ലേ സാറേ, ഇനി മേടിച്ചിട്ടാ.
നേരാമണ്ണാക്കി ഇടുകയാണെങ്കിൽ നല്ലതായിരുന്നു. വൃത്തിയാക്കി ഇട്ട് കഴിഞ്ഞാൽ കാലാകാലം കിടക്കും. അപ്പം ഇതും ആ ഒരു പഴയകാല കസേരയാണല്ലേ?
ആ, ഇത് നൂത്തിടാം, കൈ നൂത്തിടാം.
ഓ.
എൻ്റെ ആര്യാശരന്.
അപ്പം ഇവിടെയാണോ പണ്ട് ഈ ഒരു മുറിയിലായിരുന്നു തോന്നുന്നു മറ്റേ മേളമൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്നല്ലേ?
അതെ അതെ, ഇവിടെ തന്നെ ചെണ്ട മൃദംഗം എല്ലാം പഠിപ്പിച്ചോണ്ടിരുന്നു.
ഓഹോ. അയ്യോ, ഇത് മുഴുവൻ മുഴുവൻ പോയല്ലോ. എന്തുമാത്രം ചെണ്ടകളായിരിക്കണേ.
പോയി പോയി. അത് നമ്മളെന്ത് ചെയ്യാനാ, എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇല്ല, ചേച്ചിയെ കൊണ്ട് തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല, ശരിയാണ്.
എനിക്ക് മുറിയായിരുന്നു പണ്ടത്തെ.
ആ ആ,
ഇവിടുത്തെ സാളഗ്രാമം തിരുവാറ്റ കൊണ്ടുവച്ചേക്ക്,
തിരുവാറ്റ അമ്പലത്തിലല്ലേ?
മുത്തശ്ശനെ കൊണ്ടുവച്ചേക്കുന്നുണ്ട്.
ഇത് എന്തായിരുന്നു പഴയ
അത് തിരിയല്ല,
തിരികല്ലല്ലേ?
തിരിക്കുന്നു.
ഇത് അവിടെ ഒരു കമ്പി ഇല്ലേ ഇതിന്?
ഇവിടത്തെ പോയി.
ആ, ഓ ഓ ഓ ഓ ഓ. ആറോളം തിരുവിതാംകൂർ ഭരണാധികാരികളുടെ സദസ്സിനെ അലങ്കരിച്ച കവിയായിരുന്നു irayimmanthampi. കൊട്ടാരത്തിൽ എഴുത്തിനും സാഹിത്യകാര്യങ്ങൾക്കും വേണ്ട എല്ലാ പിന്തുണകളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. കൊട്ടാരത്തെ പശ്ചാത്തലമാക്കി ആട്ടക്കഥകളും കൊട്ടാര വർണ്ണനകളും അദ്ദേഹം എഴുതി. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ചരിത്ര പഠനങ്ങൾക്കും പിന്നീട് ഈ കൃതികൾ സഹായകരമായി.
കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് വേണ്ടിയാണ് പ്രശസ്തമായ വീരവിരാട കുമാരവിഭോ എന്ന കുമ്മി എഴുതിയത്. റാണി ഗൗരി ലക്ഷ്മി ബായിയുടെ ആവശ്യപ്രകാരമായിരുന്നു കുഞ്ഞായിരുന്ന സ്വാതി തിരുനാളിനെ ഉറക്കാനായി ഓമനത്തിങ്കൾക്കിടാവോ എന്ന താരാട്ടുപാട്ടെഴുതി ഈണം നൽകിയത്. സ്വാതി തിരുനാൾ തൊട്ടിലിൽ കിടക്കുന്നത് കണ്ടുകൊണ്ടാണിത് എഴുതിയെന്നും പറയപ്പെടുന്നു. സ്വാതി തിരുനാൾ ജനിക്കുമ്പോൾ അദ്ദേഹത്തിന് 31 വയസ്സായിരുന്നു പ്രായം. വളർന്നു വലുതായപ്പോഴും സ്വാതി തിരുനാളിന് ഇരയിമ്മൻ തമ്പിയുമായി വലിയ ആത്മബന്ധമുണ്ടായിരുന്നു. സ്നേഹത്തോടെ തമ്പിയമ്മാവൻ എന്നായിരുന്നു അത്രേ അദ്ദേഹത്തെ സ്വാതി തിരുനാൾ വിളിച്ചിരുന്നത്. അവർ തമ്മിൽ രസകരമായ പല മത്സരങ്ങളും നടത്തിയിരുന്നു. അത്തരത്തിൽ ശൃംഗാരരസത്തെ ആസ്പദമാക്കി സ്വാതി തിരുനാൾ എഴുതിയ പഞ്ചബാണൻ തന്നുടയ എന്ന കൃതിക്ക് പകരമായി irayimmanthampi എഴുതിയതാണ് പ്രാണനാഥൻ എനിക്ക് നൽകിയ എന്ന പദം. ഇത്തരം മത്സര സ്വഭാവം രാജാവും തമ്പിയും തമ്മിലുണ്ടായത് അദ്ദേഹത്തിന് കൂടുതൽ നന്നായി കവിതകൾ രചിക്കാൻ പ്രചോദനമായി. ഏതാണ്ട് 23ഓളം സംസ്കൃത കൃതികളും 5 മലയാള കൃതികളും 5 വർണ്ണങ്ങളും 22 പദങ്ങളും രചിച്ച ഇരയിമ്മൻ തമ്പിയുടെ കൃതികളിൽ ശൃംഗാരവും ഭക്തിയുമാണ് നിറഞ്ഞു നിന്നിരുന്നത്. രസങ്ങളെയും ഭാവങ്ങളെയും അടിസ്ഥാനപ്പെടുത്തിയാണ് അദ്ദേഹം രചനകൾ നടത്തിയിരുന്നത്. രോഗക്കിടക്കയിൽ അദ്ദേഹം പറഞ്ഞെഴുതിച്ചതാണ് ഗുരുവായൂരപ്പനോടുള്ള പ്രാർത്ഥനയായ ശ്രീരാഗത്തിൽ ചിട്ടപ്പെടുത്തിയ കരുണ ചൈവാനെന്തു താമസം കൃഷ്ണ എന്ന കൃതി. ത്യാഗരാജസ്വാമികളുടെ ഇഷ്ടകീർത്തനമായിരുന്നത്. കൊട്ടാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ വരുന്ന എന്തും തൻ്റെ സൃഷ്ടികൾക്ക് വിഷയമാക്കി ആട്ടക്കഥകളും കൊട്ടാരവർണ്ണനകളും എഴുതി. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഭാഗമായ ചരിത്ര സംഭവങ്ങളുടെയെല്ലാം ഒരു തെളിവ് കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ചില കൃതികൾ. സ്വാതി തിരുനാളിൻ്റെ കാലത്തുണ്ടായ കുലശേഖര മണ്ഡപ നവീകരണം, മുറജപം, രഥത്തിലെഴുന്നള്ളത്ത്, രാജകുമാരന്മാരുടെ ജനനം, വിദേശ പ്രതിനിധികളുടെ സന്ദർശനം എന്നുവേണ്ട രാജകൊട്ടാരവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൃതികളിലുണ്ടായിരുന്നു. ഒറ്റ ശ്ലോകങ്ങൾ, കൃതികൾ, മലയാള പദങ്ങൾ, വർണ്ണങ്ങൾ, മുറജപപ്പാന, സുഭദ്രാഹരണം, നവരാത്രി പ്രബന്ധം, കൂടാതെ ഉത്തരാസ്വയംവരം, കീചകവധം, ദക്ഷയാഗം എന്നീ ആട്ടക്കഥകൾ, രാസക്രീഡാവാസിഷ്ടം, കിളിപ്പാട്ടുകൾ, അംബ ഗൗരി എന്നാരംഭിക്കുന്ന വർണ്ണം, തോടി രാഗത്തിലുള്ള പരദേവതേ നിൻ പദാംഭോജഭജനം എന്ന കൃതി, സാവേരി രാഗത്തിലുള്ള പാഹിമാം ഗിരിതനയെ, മുഖാരി രാഗത്തിലുള്ള അടിമലരിട തന്നെ, സുരുട്ടി രാഗത്തിൽ നീലവർണ്ണ പാഹിമാം എന്നീ കൃതികൾ എക്കാലവും പ്രചുര പ്രചാരം നേടിയവയായിരുന്നു. irayimmanthampi വിവാഹം ചെയ്തത് ഇടക്കോട് കാളിപ്പിള്ള തങ്കച്ചിയായിരുന്നു. 1856 ജൂലൈ 29-ന് 74-ാം വയസ്സിൽ irayimmanthampi അന്തരിച്ചു. പിന്നീട് ആട്ടക്കഥാവിദഗ്ധയായിരുന്ന മകൾ കുട്ടിക്കുഞ്ഞു തങ്കച്ചിയിലൂടെ ആ മഹത്തായ സാഹിത്യ പാരമ്പര്യം തുടർന്നു പോരുകയും ചെയ്തു.
രാജാവ് പണി കഴിപ്പിച്ച് നൽകിയ ഈ കോവിലകം മാത്രമാണ് ഇരയിമ്മൻ തമ്പിയുടെ ഇന്നവശേഷിക്കുന്ന ഏക സ്മാരകം. കാലങ്ങൾക്ക് ശേഷം കോവിലകം ഭാഗം വച്ചപ്പോൾ വീതം കിട്ടിയവർ തങ്ങളുടെ ഭാഗം പൊളിച്ചു വിൽക്കാൻ ശ്രമം നടത്തുകയും ഈ കൊട്ടാരത്തിന്റെ കുറച്ച് ഭാഗം പൊളിക്കുകയും ചെയ്തിരുന്നു. അന്ന് അതിലൊരവകാശിയായിരുന്ന രുക്മിണിഭായി തമ്പുരാട്ടി തിരുവനന്തപുരത്ത് അധ്യാപികയായിരുന്നു. അവിവാഹിതയായ രുക്മിണിഭായി തമ്പുരാട്ടി പിന്നീട് ജോലി വേണ്ടെന്ന് വെച്ച് കൊട്ടാരത്തിൽ വന്ന് താമസമായി. വർഷങ്ങൾ നീണ്ട നിയമയുദ്ധത്തിലൂടെ കൊട്ടാരം സംരക്ഷിച്ചു നിർത്തിയ രുക്മിണിഭായി ഇവിടെയുള്ള നാട്ടുകാരെയും ബന്ധുക്കളെയുമൊക്കെ ചേർത്ത് ഒരു ട്രസ്റ്റും രൂപീകരിച്ചു. അങ്ങനെ ഈ കൊട്ടാരം പൊളിച്ചു മാറ്റുന്നതിനെതിരെ കോടതി ഉത്തരവായി. പിന്നീട് പൊളിച്ചു മാറ്റിയ പട്ടികയും ഓടുമെല്ലാം വീണ്ടും സ്ഥാപിച്ചു. തുടർന്ന് കൊട്ടാരം സർക്കാർ ഏറ്റെടുത്തു. 2006-ൽ കൊട്ടാരവും സ്ഥലവും പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷിത സ്മാരകമെന്ന നിലയിലാക്കി. ഇവിടെ നിത്യവും വിളക്കുവയ്പ്പുമൊക്കെ പതിവുണ്ട്. തറവാടിനോട് ചേർന്ന് തന്നെ ഒരു കാവും കുളവുമൊക്കെയുണ്ട്. ഈ എട്ടുകെട്ടിന്റെ വടക്കേ കെട്ട് തീരെ ശോച്യാവസ്ഥയിലാണ്. തെക്കുഭാഗത്തുള്ള കെട്ട് ഇടക്കാലത്ത് പുനരുദ്ധാരണം നടത്തിയിരുന്നു. ഇവിടെ അദ്ദേഹത്തിന്റെതായ ചില അവശേഷിപ്പുകളൊക്കെ കാണാനുമുണ്ട്. കുറച്ച് കാലങ്ങൾക്ക് മുൻപ് ഓമനത്തിങ്കൾക്കിടാവോ എന്ന പാട്ട് ഓസ്കാർ വിവാദത്തിലും നിറഞ്ഞു നിന്നിരുന്നു. ലൈഫ് ഓഫ് പൈ എന്ന ചിത്രത്തിനായി ബോംബെ ജയശ്രീ ഈ പാട്ട് പുനർനിർമ്മിക്കുകയും അത് മികച്ച ഒറിജിനൽ സംഗീതത്തിനുള്ള ഓസ്കർ പട്ടികയിൽ ഇടം നേടുകയും ചെയ്തിരുന്നു. എന്നാൽ വാരനാട് കൊട്ടാരത്തിലെ ട്രസ്റ്റ് അംഗങ്ങളുടെ എതിർപ്പിനെ തുടർന്ന് അത് തടയപ്പെട്ടു. കാലത്തിന്റെ കുത്തൊഴുക്കിൽ പല ജീർണതകളും ഈ കൊട്ടാരത്തിന് സംഭവിച്ചിട്ടുണ്ട്. ചില നിയമതടസ്സങ്ങളും മറ്റു ചില കാര്യങ്ങളുമൊക്കെ ഈ കൊട്ടാരത്തിന്റെ പുനരുദ്ധാരണത്തിന് തടസ്സമായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓമനത്തിങ്കൽ കിടാവോ എന്നുള്ള ആ ഒരൊറ്റ താരാട്ടുപാട്ട് മാത്രം മതി അദ്ദേഹത്തെ വരും തലമുറകൾക്ക് ഓർമ്മിക്കാൻ. എന്തായാലും പുതിയ തലമുറകൾക്കായി ഇത്തരം ചരിത്ര സ്മാരകങ്ങൾ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടേണ്ടത് അത്യാവശ്യമാണ്.